എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
പലതരത്തിലുള്ള അവിഹിതങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഭാര്യയുടെ അനിയത്തിയുമായ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് അവസാനം രണ്ടാളും കൂടി ഒളിച്ചോടിയ സംഭവത്തെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാ കേട്ടോളി, അങ്ങനെ ഒരു സംഭവം നടന്നു. എന്താ വെറൈറ്റി അല്ലേ? എപ്പോഴും ഈ ടിപ്പിക്കൽ അവിഹിത കഥകൾ മാത്രം കേട്ടാ പോരല്ലോ, ഇടയ്ക്കൊക്കെ ചെറിയ വെറൈറ്റികൾ പിടിക്കേണ്ട മക്കളെ. ജോക്സ് അപ്പാർട്ട്, ഭാര്യയുടെ അനിയത്തി എന്ന് പറയുമ്പോൾ സ്വന്തം അനിയത്തിയെ പോലെയാണ് കാണേണ്ടത് അല്ലെ? ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ സ്വന്തം ചേട്ടൻ തന്നെയാണ്. അങ്ങനെയുള്ള രണ്ടുപേർ ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്നതന്നെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലെ? നമ്മുടെ നാട്ടിൽ ഇതിലും വലുത് നടക്കുന്നുള്ളത് വേറെ കാര്യം. ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്ന രണ്ട് മക്കൾ വരെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന സംഭവം അപൂർവമായിട്ടാണെങ്കിലും നമുക്ക് കേൾക്കേണ്ടി വരാറുണ്ട്. എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചേച്ചിയുടെ ഭർത്താവ് ഭാര്യയുടെ അനിയത്തി എന്നൊക്കെ പറഞ്ഞ് പണ്ട് കുറെ കമ്പിക്കഥകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ റിയൽ ലൈഫിൽ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്തായാലും എവിടെ ഈ പെണ്ണിന് കല്യാണാലോചനയൊക്കെ വന്നു തുടങ്ങി. ഏകദേശം കല്യാണമൊക്കെ സെറ്റായി വന്ന സമയത്താണ് രണ്ടുപേരും ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പിരിയാൻ പറ്റാത്ത വിധം പ്രണയിച്ചു പോയെന്നാണ് രണ്ടാളും പറയുന്നത്. അതുകൊണ്ടാണ് അത്ര ഒളിച്ചോടിയത്. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് ഞാൻ പ്ലേ ചെയ്യിപ്പിച്ചു തരാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക.
ഓ, അതിനിപ്പോ എന്താ, ക്ഷമിച്ചിരിക്കുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവളോട് ക്ഷമിക്കണം പോലും. ആരെങ്കിലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണ് രണ്ടുപേരും കൂടി ചെയ്തു വെച്ചിട്ടുള്ളത്. സ്വന്തം ചേച്ചിയുടെ ജീവിതം തകർത്തിട്ടാണ് വന്നിരുന്ന് കൊണയ്ക്കുന്നത്. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് വന്നിരുന്ന് ക്ഷമ ചോദിക്കാൻ കാണിച്ച ആ മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോരുത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല.
എങ്ങനെ താല്പര്യം ഉണ്ടാവാനാ? അജാതി കുൽസിതല്ലേ പണി വെച്ചേക്കുന്നത്. ചേച്ചിയുടെ ഭർത്താവായിട്ട് കട്ട പ്രണയല്ലേ, മനസ്സും ശരീരവും പങ്കുവെച്ച് കഴിഞ്ഞില്ലേ? അപ്പൊ പിന്നെ വേറെ കല്യാണത്തിനൊന്നും താല്പര്യം കാണില്ല, സ്വാഭാവികം. അതിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും വിഷ്ണുമോനെ നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി. കറക്റ്റ് സമയത്ത് ഇവർക്ക് ഒളിച്ചോടാൻ പറ്റിയല്ലോ. കല്യാണം കഴിഞ്ഞിട്ടാണ് ഒളിച്ചോടുന്നെങ്കിൽ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. ആ ചെക്കന് ജീവിതം അങ്ങ് കോഞ്ഞാട്ടായി പോയെന്നെ. ബാക്കി പറഞ്ഞാട്ടെ.
എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ആണല്ലേ? അല്ല, ഈ വർഷങ്ങളെന്ന് പറയുമ്പോ ഏകദേശം എത്ര വർഷങ്ങൾ വരും? അല്ല, ഇപ്പൊ ഈ പെണ്ണിന് കൂടി പോയാൽ ഏകദേശം ഒരു 10-20 വയസ്സല്ലേ കാണും. ഈ കുൽസിത ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്നാണ് പെണ്ണ് പറയുന്നത്. അപ്പൊ പിന്നെ അവൾക്ക് പ്രായപൂർത്തി ആകുന്നതിന് മുമ്പേ തുടങ്ങി കാണുംല്ലേ? എന്തൊരു മനുഷ്യനാണല്ലേ ഇയാള്. സ്വന്തം മകളെ പോലെ കാണേണ്ട ഒരു പെൺകുട്ടിയോട് എങ്ങനെ തോന്നി ഇയാൾക്ക്? ഒന്നുമില്ലെങ്കിൽ ഇയാൾക്ക് രണ്ട് മക്കളില്ലേ? ബാക്കി പറ എന്തായാലും.
ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ അടിപൊളി. അപ്പോൾ അവളുടെ ചേച്ചിക്കെല്ലാം അറിയാം. അതിനും കൂടെ കുറവുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ഭർത്താവും അനിയത്തിയും കൂടി വഴിവിട്ട ബന്ധത്തിലാണെന്ന് അറിഞ്ഞിട്ടും പുള്ളിക്കാർ ഇത്രയും കാലം ഒന്നും മിണ്ടാതിരുന്ന് മാതൃകയായി. ബെസ്റ്റ്. ഒരു ഭാര്യ എങ്ങനെ തന്നെ വേണം. ഈ അനിയത്തിക്ക് ഇതിനും നല്ലൊരു ചേച്ചി വേറെ എവിടുന്ന് കിട്ടാനല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാം. ഇനി ഇതിന് മറ്റൊരു വശം കൂടി ഉണ്ട് കേട്ടോ. ഒരുപക്ഷെ തന്റെ ഭർത്താവും അനിയത്തിയും തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കി ആകെ തകർന്നിരിക്കുകയാവും പാവം. നാണക്കേട് ഓർത്ത് ആരോടും പറയാത്തതാവും. പുറത്തറിഞ്ഞാൽ തന്റെ ജീവിതവും അനിയത്തിയുടെ ജീവിതവും ഒരേപോലെ തകരുമല്ലോ എന്ന് ഭയന്ന് കാണണം. എന്തായാലും ഈ ബന്ധം അറിഞ്ഞ സ്ഥിതിക്ക് അവരിത് തുടരാൻ അനുവദിക്കരുതായിരുന്നു. ഇങ്ങനെ ഒരാളുമായി ജീവിക്കുന്നതിലും നല്ലത് ആ ജീവിതം തകർന്നു പോകുന്നത് തന്നെയാണ്. എന്തായാലും സ്വന്തം അനുജത്തിയും തന്റെ ഭർത്താവും തമ്മിലുള്ള വഴിവിട്ട ബന്ധം കണ്ടുപിടിച്ചപ്പോഴുള്ള പെണ്ണിന്റെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. ഓ, ആലോചിക്കാൻ തന്നെ വയ്യ. ബാക്കി പറഞ്ഞാട്ടെ.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്.
ആണോ കുഞ്ഞ്? പാവുണ്ട് കേട്ടോ. ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞാലും ഇതന്നെ പറയണം കേട്ടോ, എനിക്ക് ഏട്ടനില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല. ഏട്ടനും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ എന്നും ഇങ്ങനെ തന്നെ കേട്ടാ മതി. വീട്ടിൽ ഒളിച്ചും പാത്തും കുലിസിതം ചെയ്ത് സൂയിക്കുന്ന പോലെയല്ല മോളെ. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ഏട്ടന്റെ തനി സ്വരൂപം മോള് കാണാൻ പോകുന്നത്. കാണാൻ പോകുന്ന പൂരം എന്തിനാണല്ലേ പറഞ്ഞറിയിക്കുന്നത്? അനുഭവിച്ച് തന്നെ അറിഞ്ഞു, അതാണ് നല്ലത്. ബാക്കി പറഞ്ഞാട്ടെ.
അത് കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
അയ്യന്റെ മോളെ, അന്വേഷിച്ച് വരാൻ പറ്റിയ രണ്ട് മുതലുകൾ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കൂല. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അന്വേഷിച്ച് വരരുത് പോലും. കുറച്ച് കഴിഞ്ഞ് അയ്യോ എന്നെ ആരെങ്കിലും രക്ഷിക്കണേ എന്നും പറഞ്ഞ് വീഡിയോ ഇട്ടാ പോലും ആരും തിരിഞ്ഞു നോക്കരുത്. സുഖിക്കാൻ പോയതല്ല, നല്ലോണം അങ്ങോട്ട് സുഖിക്കട്ടെ രണ്ടാളും കൂടി. ബാക്കി പറ.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഇത് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ എത്ര എത്ര ഒളിച്ചോട്ടങ്ങളും വീഡിയോകളും നമ്മൾ കണ്ടിരിക്കുന്നു. ഒളിച്ചോടി പോകുന്ന പെണ്ണുങ്ങൾ എല്ലാവരും പറയുന്നൊരു ക്ലീശ ഡയലോഗാണിത്. ഈ വീഡിയോ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എടുക്കുന്നത്, എന്നെ കൊണ്ട് ആരും പറയിക്കുന്നതല്ല. എന്റെ വീട്ടുകാരനെ ഒരുപാട് ഉപദ്രവിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഒളിച്ചോടിയത്. എന്റെ ഏട്ടായിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, തേങ്ങയാണ് മാങ്ങയാണ്. ഇതൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണല്ലോ പുതിയ വീഡിയോ ഇറങ്ങുമെന്ന് മാത്രം. അയ്യോ എന്നെ രക്ഷിക്കണേ, എല്ലാം എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി പറയിച്ചതാണ്, ഏട്ടായി എന്നെ കൊല്ലുന്നേ, അച്ഛാ അമ്മ ഓടി വായോ. ഇതൊക്കെ നമ്മൾ അത്ര കണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരുടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു അവിഹിതമായതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കാന്ന് പ്രത്യേകിച്ച് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയൂല. ബാക്കി ഉണ്ടോക്കാം.
ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്.
ഓഹോ, അപ്പോൾ നമ്മന്റെ കാര്യം മാത്രമാണല്ലേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവും ഉണ്ടാവരുത് പോലും. നീയൊക്കെ കൂടി അല്ലെങ്കിൽ വേണ്ട, നീയൊക്കെ നശിപ്പിച്ചിട്ട് പോയ ജീവിതങ്ങളെ കുറിച്ച് ഒരു ചിന്തയുമില്ല. സ്വന്തം ചേച്ചിയും മക്കളെയും ഓർത്ത് ഒരു ആശങ്കയുമില്ല. നമുക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. അല്ലെങ്കിലും ഇവരിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ അല്ലെ? വല്ലാത്തൊരു ജന്മങ്ങൾ തന്നെ. ബാക്കി ഉണ്ടോക്കാം.
അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഈ ആത്മാർത്ഥത ആത്മാർത്ഥത ഇങ്ങനെ ഇടയ്ക്കിടെ പറഞ്ഞത് ആ പാവം ആത്മാർത്ഥത കേൾക്കണ്ട, അത് എവിടെയെങ്കിലും പോയി തൂങ്ങിച്ചാവും. കുറച്ച് ബർക്കത്തുള്ള വാക്കാണത്. നിനക്കതൊന്നും ഉപയോഗിക്കാനുള്ള യോഗ്യതയില്ല. ആത്മാർത്ഥമായ സ്നേഹമാണ് പോലും. ഇതിന് സ്നേഹം എന്നല്ല പേര്, കാമം അത്ര മതി. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. രണ്ട് കാമ പിശാചുക്കൾ, അതാണ് നിങ്ങൾ രണ്ടുപേരും. അവൾ ആത്മാർത്ഥത ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ബാക്കി പറഞ്ഞോട്ടെ.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ചിരിക്കണോ കരിയണോ ഛർദിക്കണോ എന്താണെന്ന് അറിയാത്ത അവസ്ഥയാണ്. പറയാൻ വാക്കുകളില്ലേ. ഏട്ടായിന്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കണ്ടില്ല നിങ്ങള്? ഉമ്മ കിട്ടിയപ്പോ അയാൾ അങ്ങോട്ട് അലിഞ്ഞില്ലാണ്ടായി പോയി. കുറെ നേരം ഞാൻ ശ്രദ്ധിക്കുന്നത് അയാളുടെ ഒരു ഓഞ്ഞ നോട്ടവും എക്സ്പ്രഷനും. ഇനി കാമച്ചേച്ചി നമ്മുടെ കാമച്ചേട്ടന് മൈക്ക് കൈമാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ചേച്ചി ഛർദിച്ച് വെച്ചത് എല്ലാവരും കണ്ടല്ലോ. ഇനി ചേട്ടന് ഛർദി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടു.
അതെന്താടാ നിനക്ക് പിരിയാൻ പറ്റാത്തത്? നിന്നെ ഞാൻ പിരിച്ചു തരാടാ. നിനക്കൊരു ഭാര്യയില്ലേ, രണ്ട് മക്കളില്ലേ? അവര് പിരിയാൻ നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ പിന്നെ എന്ത് പറ്റി? നിന്റെ പിരിയാൻ പറ്റാത്ത അസുഖം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. നീ അധികം ഡയലോഗ് അടിക്കല്ലേ മോനെ, ബാക്കി പറ.
അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
അത് ശരി, ഭാര്യയുടെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ട്, അവൾക്കെല്ലാം അറിയാന്നൊക്കെയാണ് ഈ കാമച്ചേട്ടൻ പറഞ്ഞു വെക്കുന്നത്. ഇനി ഈ വീഡിയോയും തെളിവായിട്ട് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുക്കുന്നതാണ് പോലും. ആഹാ, സ്വന്തം ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയൊരു വീഡിയോ തന്നെ. സ്വന്തം ഭർത്താവിന്റെ അവിഹിതത്തിന് തെളിവുകൾ സൂക്ഷിക്കേണ്ടി വരുന്ന ആ പെണ്ണിനെ ഗതികേടുകളൊന്നും ആലോചിച്ച് നോക്കി. ഒന്നും പറയാനില്ല. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതോടെ പോയെ? ഇത്രയും തൊലിക്കെട്ടിക്ക് എവിടുന്ന് കിട്ടുന്നു? ബാക്കി പറ.
അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും.
അത് ശരി, ഇവൻ ഒരാളെയും കൊണ്ടുപോയത് പോലെ ഇനിയും 2-3 ആൾക്കാരെ കൂടി കൊണ്ടുപോകണം പോലും. എന്താ പോന്റെ പൂതി? ചെങ്ങായിക്ക് ഇതൊരു ബിസിനസ് ആക്കി മാറ്റാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. സംഭവം 2-3 ആൾക്കാരെന്ന് ഉദ്ദേശിച്ചത് ഭാര്യയും 2 മക്കളെയുമാണെന്ന് തോന്നുന്നു. അവരെ കൊണ്ടുപോകാൻ വരാമെന്നാണ് ആശാൻ ഉദ്ദേശിച്ചത്. ഞാൻ വരും, തിരിച്ചു വരുന്ന കടിച്ചു വിടുന്നുണ്ടായിരുന്നല്ലോ. ഇയാളെ വിളിക്കാൻ വരുമ്പോ കൂടെ പോകരുത് എന്നാണ് എനിക്ക് ഇയാളുടെ ഭാര്യയോട് പറയാനുള്ളത്. ഇനിയെങ്കിലും ഇവന്റെ ഉടായ്പിന് നിന്ന് കൊടുക്കരുത്. ബാക്കി ഉണ്ടോക്കാം.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
സത്യം പറഞ്ഞതൊക്കെ കാണുമ്പോ അറപ്പാണ് തോന്നുന്നത്. അവന്റെ ഒരു സെന്റടി ഉമ്മ വെക്കലും ഇതൊക്കെ എത്ര കാലം ഉണ്ടാവുമെന്ന് കണ്ടറിയാം. അവിഹിതം തേടി പോയവരൊക്കെ നാശത്തിൽ ചെന്ന് അവസാനിച്ചിട്ടുള്ളൂ. ഇതും അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ പെണ്ണിന് ജീവിതമാണ് ഇവിടെ ഇല്ലാണ്ടാവാൻ പോകുന്നത്. ഇവൻ ഇവളെ മടുക്കുമ്പോ അടുത്ത പെണ്ണിനെ തേടി പോകും. അതാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. അല്ല, അവളത് അനുഭവിക്കണം. സ്വന്തം ചേച്ചി പോലും ഓർക്കാതെയല്ലേ ഇവന്റെ കൂടെ ഇവള് കുൽസിതത്തിന് പോയത്. എന്നിട്ടിപ്പോ എന്തോ വലിയ കാര്യം ചെയ്ത പോലെ വന്നിരുന്ന് കൊണയ്ക്കുന്നു. അവൾക്കും അവനും പിണിയാൻ പറ്റില്ല പോലും. നീയൊക്കെ അടിച്ച് പിരിഞ്ഞ് പണ്ടാരടങ്ങുന്നത് അധികം വൈകാതെ ഞങ്ങളൊക്കെ കാണേണ്ടി വരും. നീയൊക്കെ തന്നെ അത് വീഡിയോ പിടിച്ച് ഞങ്ങളെ കാണിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. വേറൊന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.